Hello guys, welcome to Mallu Cricket World. നമുക്കറിയാലോ, നമ്മുടെ അമ്പാട്ടി റായിഡുമായിട്ട് ഹെവി കോൺട്രവേഴ്സീസ് നടക്കുകയാണ്. വേഴ്സസ് rcb ഫാൻസും അമ്പാട്ടി റായിഡും ആയിട്ട് ഹെവി കോൺട്രവേഴ്സീസാണ് നടക്കുന്നത്. അമ്പാട്ടി റായിഡു ഇന്നലെ KKR match കഴിഞ്ഞപ്പോൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, കൺഗ്രാറ്റുലേഷൻ ടു KKR, KKRന് കൺഗ്രാറ്റുലേഷൻ ആണ്. അവരുടെ സ്റ്റാർസ് ആണ് അവർക്ക് എന്താ പറയുക മുന്നിൽ നിന്ന് പെർഫോം ചെയ്യുന്നത്. ഇവരൊക്കെ മുന്നിൽ നിന്ന് നയിക്കുകയാണ് KKRനെ, മുന്നിൽ നിന്ന് നയിച്ചാണ് KKRക്ക് വിജയത്തിലെത്തിയത്. നമ്മളിത് കുറേ വർഷങ്ങളായിട്ട് കണ്ടിട്ടുണ്ട്. അതോടൊപ്പം ambati rayudu പറഞ്ഞു, ഒരു ഓറഞ്ച് ക്യാപ്പല്ല ipl വിജയിപ്പിക്കുന്നത്, ഒരു ടീം വർക്കാണ്. എവറി പ്ലെയർ, ഓരോരോ പ്ലെയേഴ്സ് ഇപ്പോൾ 300+ റൺ എടുത്താൽ അതാണ് ഒരു ടീമിൻ്റെ വിജയം, അല്ലാണ്ട് ഒരു പ്ലെയറിൻ്റെ ഓറഞ്ച് ക്യാപ്പല്ല എന്നാണ് ambati rayudu. അത് rcb ഫാൻസിന് ഇട്ട് കൊടുത്തതാണ്. നമുക്ക് അമ്പാട്ടി റായിഡുവിൻ്റെ വാക്കുകളിലേക്ക് കടക്കാം. Congratulations to KKR for standing up for stalwarts like Narine, Russell and Starc. We have seen this over these years. It's not the orange cap that wins you the IPL, but it is the contributions like 300s each. Thank you guys. ഇതുപോലുള്ള cricket ന്യൂസുകൾക്ക് ഫോളോ ചെയ്യുക mallu cricket world.